അങ്ങനെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. വളരെ നല്ല കാര്യം ലാലേട്ട. കാരണം നിരവധി അനവധി കഥാപാത്രങ്ങളിലൂടെ ഇത്രയും വർഷമായിട്ട് മലയാളികളുടെയൊക്കെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ രണ്ടുപേരാണ് മമ്മൂട്ടിയും മോഹൻലാലും. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മലയാളികൾക്കൊരു വേദന ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഖേദം പ്രകടിപ്പിക്കുക തന്നെ വേണം. വളരെ ക്വാളിറ്റി ഉള്ളൊരു സ്റ്റേറ്റ്മെൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എൻ്റെ സിനിമ കാരണം അല്ലെങ്കിൽ ഞാൻ കാരണം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് എന്തെങ്കിലും മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. വളരെ ക്വാളിറ്റി ഉള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ ഫസ്റ്റ് ഡേ കണ്ട് ഫസ്റ്റ് ഷോ കണ്ട ആളാണ്. അത് ഞാൻ റിവ്യൂ ഇട്ടിരുന്നു. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പം ഞാനത് റിവ്യൂ ഇട്ടപ്പോഴും പറഞ്ഞത് അതിൽ പല രാഷ്ട്രീയ പാർട്ടികളെയും, അതായത് പ്രധാനപ്പെട്ട പല രാഷ്ട്രീയ പാർട്ടികളെയും ട്രോളുന്നുണ്ടായിരുന്നു, കൊട്ടി കൊട്ടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ അത്രയും ഭയങ്കരമായൊരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളല്ല. എനിക്ക് ഈ പറഞ്ഞ നിഷ്പക്ഷർ എന്നൊക്കെ പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ പൊളിറ്റിക്സിൻ്റെ വലിയൊരു ഹിസ്റ്ററിയോ അല്ലെങ്കിൽ കറണ്ട് പൊളിറ്റിക്സിൻ്റെ സംഭവങ്ങളോ ഒന്നും എനിക്ക് അറിയില്ല. എനിക്ക് എല്ലാ പാർട്ടികളിലെയും നല്ല നല്ല നേതാക്കന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ പറയുകയാണെങ്കിൽ കരുണാകരൻ സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നയനാർ സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പിണറായി വിജയൻ സാറിനെ ഒത്തിരി ഇഷ്ടമാണ്. ഇപ്പം ലേറ്റസ്റ്റ് സെൻസേഷൻ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിൻ്റെ അയ്യോ എന്ത് രസമാണ് അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ കേട്ടോണ്ടിരിക്കാൻ, ചർച്ചയൊക്കെ കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം ഏത് പാർട്ടി എന്ന് നോക്കിയിട്ടല്ല, അദ്ദേഹത്തിൻ്റെ ചർച്ച ഇങ്ങനെ ചാനലിൽ വരുമ്പോൾ കേട്ടുകൊണ്ടിരുന്നു. അമ്മാതിരി നല്ല സംസാരമാണ് അദ്ദേഹം. ഒപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദി, ഞാനൊരു ഫാൻ ബോയാണ് അദ്ദേഹത്തിൻ്റെ വിഷൻ്റെ. അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്ന വേറെ ലെവലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ എമ്പുരാൻ എന്ന സിനിമ കണ്ടതുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിയോടോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയോടോ ഒന്നും ഒരു ചെറിയ പോയിന്റ്, അതായത് 1% അല്ലെങ്കിൽ 0.0001% പോലും ഒരു ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ബഹുമാനക്കുറവോ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുന്നു. പിന്നെ ഈ സിനിമ കണ്ടപ്പോൾ ഇത്രയും വലിയ സംഭവങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞൊരു കലാപമൊക്കെ അതിൽ ഒളിച്ചു വച്ചിട്ടുണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എനിക്ക് അത്രത്തോളം എൻ്റെ എന്താ പറയുന്നത് വിവരമില്ലായ്മയായിട്ട് നിങ്ങളത് കരുതുക. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇവരുടെ പ്രസ് കോൺഫറൻസും ഒക്കെ കണ്ടപ്പോഴാണ് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിനെ ചരിത്രത്തെ ഹിസ്റ്ററിയെ വളച്ചൊടിച്ചിരിക്കുന്നു. ഇപ്പോഴും എനിക്കതിൻ്റെ ഇൻഡെപ്ത് കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. എന്തായാലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു ലോകോത്തര സിനിമയാണ് മലയാളത്തിൽ നിന്ന്. ഇത്രയും ചെറിയൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയും വലിയൊരു സംഭവം എടുത്തു വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഇപ്പോഴും ഈ പറഞ്ഞ പൃഥ്വിരാജ് അല്ലെങ്കിൽ ഈ പറഞ്ഞ റൈറ്റർ മുരളി ഗോപി അല്ലെങ്കിൽ ഈ പറഞ്ഞ ലാലേട്ടൻ എല്ലാവരും അതിൽ ഒരു ഭയങ്കര ഒരു വലിയ ടീം എഫേർട്ടായിട്ടാണ് എനിക്ക് ആ സിനിമ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എമ്പുരാൻ ഇപ്പോഴും ഇനി എത്ര കട്ട് വന്നു എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. കട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് ശേഷം പോയി ഒന്നുകൂടെ കാണും, കാരണം എന്തൊക്കെയാണ് കട്ട് ചെയ്തതെന്ന് അറിയണമല്ലോ. പക്ഷേ കട്ടൊന്നും ഇല്ലാതെ കാണേണ്ട ഒരു സിനിമയാണ് എമ്പുരാൻ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ചർച്ചയും അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നമൊക്കെ എമ്പുരാൻ്റെ കളക്ഷനെ ഭീകരമായിട്ട് പ്രൊമോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ അതിൻ്റെ കളക്ഷൻ ഒരിക്കലും അത് ബാധിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു വിഭാഗം ഈ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ ഈ ഉറപ്പായിട്ട് ഓപ്പോസിറ്റുള്ള പാർട്ടീസ് ഈ ബഹിഷ്കരണത്തിനെ ബഹിഷ്കരിച്ചുകൊണ്ട് അവർ ബുക്കിംഗ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അപ്പം ഒരു തിയേറ്ററിലും ടിക്കറ്റ് കിട്ടാനില്ല. ഐമാക്സ് എനിക്ക് തോന്നുന്നു സാധാരണ തിയേറ്ററിൽ ഒരു 200-250 രൂപയൊക്കെ ടിക്കറ്റുള്ള സ്ഥലത്ത് ഐമാക്സിൽ സ്റ്റാർട്ടിംഗ് റേഞ്ച് 800 ആണ്, അത് 1200 വരെ പോകും. അപ്പോൾ അതിൽ അവിടെ ഒരു ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എമ്പുരാൻ വേറെ ലെവലിലാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമ ഇതുവരെയും കണ്ടിട്ടില്ല എങ്കിൽ ഈ വിവാദങ്ങൾക്കപ്പുറം സിനിമ ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ്. അപ്പം അതിൽ ഇനിയിപ്പോൾ ഈ വിവാദങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ അതിനുശേഷം നിങ്ങൾ അങ്ങനെ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തെയോ അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു എപ്പിസോഡിനെ വളരെ മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെ നിങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കാണരുത്. ഈ സെൻസറിങ് റീസെൻസറിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണുക. ബട്ട് എമ്പുരാൻ നിങ്ങൾ കണ്ടിരിക്കണം. കാരണം മലയാളത്തിൽ നിന്ന് ഇങ്ങനൊരു സിനിമ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം വളരെ മിക്സഡ് റിവ്യൂസ് വന്നൊരു സിനിമയാണിത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി ഓഡിയൻസിന് ഈ സിനിമ അത്രയ്ക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. ഖുറേഷി എബ്രാം വരുന്ന സ്ഥലങ്ങളിലെ ആക്ഷൻ പാക്കേജ് എന്ന് പറയുന്നത് ഒരു ഫാമിലി ഓഡിയൻസിന് അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അതൊരു ഫാൻ ബോയ്സിനും അല്ലെങ്കിൽ ഒരു ആ സിനിമയെ അത്രത്തോളം ടെക്നിക്കലി ഒക്കെ കാണുന്ന ആൾക്കാർക്കാണ് അത് ഇഷ്ടപ്പെട്ടേക്കുന്നത്. ഈവൻ എനിക്ക് തോന്നുന്നു ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ റിവ്യൂവേഴ്സും ഒക്കെ പോസിറ്റീവ് പറഞ്ഞ സ്ഥലത്ത് പ്രിയപ്പെട്ട അശ്വന്ത് കോക്ക്, ഞാൻ വളരെയധികം ഫോളോ ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം വളരെ നെഗറ്റീവാണ് പറഞ്ഞത്. ശരിക്കും അത് ഭയങ്കര വിഷമം തോന്നി. കാരണം ഇത്രയും വലിയൊരു ബഡ്ജറ്റിലൊക്കെ മലയാളത്തിൽ നിന്നൊരു സിനിമ വരുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് മാത്രം കാണാതെ അതിൻ്റെ പോസിറ്റീവ്സ് കൂടി അദ്ദേഹത്തിന് പറയാമായിരുന്നു. അപ്പം അത് വേറൊരു എന്താ പറയുക അജണ്ടയാണ്. കാരണം നെഗറ്റീവ് റിവ്യൂസ് പറയുമ്പോൾ വ്യൂസ് കൂടും, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഒരുവിധമുള്ള എല്ലാ പ്രമുഖ റിവ്യൂവേഴ്സും പോസിറ്റീവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു പാർട്ടെങ്കിലും ഒരു സ്റ്റീഫൻ്റെ റീ എൻട്രി ഉണ്ട്, അത് ഇഷ്ടപ്പെടാത്തൊരു മലയാളി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം കാശ് മുതലാവുന്ന സിനിമ എന്ന് നമ്മൾ പറയില്ല, അങ്ങനത്തെ ഒരു സിനിമയാണ് എമ്പുരാൻ. അതുകൊണ്ട് ഈ വിവാദങ്ങളൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. സിനിമയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, സിനിമയെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒരു കട്ടിനും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എമ്പുരാന് ടിക്കറ്റ് എടുക്കാം.